വെറും രണ്ട് മിനിറ്റിൽ എങ്ങനെ ഫ്രീ ആയിട്ട് pan card എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് ഇൻകം ടാക്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അല്ലാണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു പേജിലേക്ക് വരാം. ഇവിടെ ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗെറ്റ് ന്യൂ ഇ പാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഒരു ബ്ലൂ കളറിൽ ഈ ഒരു ഓപ്ഷൻ കണ്ടില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറാണ് അടിച്ചു കൊടുക്കാൻ പറയുന്നത്. നിങ്ങളുടെ പന്ത്രണ്ടൊക്കെ ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. ജസ്റ്റ് പതിനെട്ട് വയസ്സായാൽ തന്നെ ഇത് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ആ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന താഴോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു ബോക്സ് ഉണ്ടാവും. അതിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അല്ലെങ്കിൽ generate Aadhaar O T P എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി കൂടി കൊടുത്തിട്ട് കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആധാർ ഡീറ്റെയിൽസ് ആയിരിക്കും ലോഡായിട്ട് വരിക. അതായത് നിങ്ങളുടെ ആധാറിൽ എന്താണോ പേര്, എന്താണോ ഫോട്ടോ, എന്താണോ അഡ്രസ്സ്, ആ ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും വരിക. അതൊക്കെ കറക്റ്റ് തന്നെയാണോ നോക്കുക. ഇത് തന്നെയാണ് നിങ്ങളുടെ പാൻ കാർഡിലും വരിക. അത് നമുക്ക് വേണമെങ്കിൽ പിന്നീട് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ടിക്ക് മാർക്കിൽ കൊടുക്കുക. ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വരും. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ പരിപാടിയുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു ടോക്കൺ നമ്പർ കിട്ടും. ഈ ഒരു ടോക്കൺ നമ്പർ ജസ്റ്റ് എവിടെയെങ്കിലും കോപ്പി ചെയ്ത് വെച്ചേക്കുക, കാരണം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. ശേഷം നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഇൻകം ടാക്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. നമ്മൾ നേരത്തെ ക്ലിക്ക് ചെയ്ത സെയിം ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്നുള്ളതിൽ. ശേഷം താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഗെറ്റ് ന്യൂ ഇ പാൻ എന്നുള്ളതിലാണ് ക്ലിക്ക് ക്ലിക്ക് ചെയ്തത്. അതിൽ ക്ലിക്ക് ചെയ്യരുത്. ജസ്റ്റ് താഴെ ചെക്ക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞതിൽ കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ വീണ്ടും അടിച്ചു കൊടുക്കുക. കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. അതിലോട്ടൊരു ഒ ടി പി വരും. സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഒ ടി പി നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റും ഇൻ പ്രോസസ്സാണ്. അതായത് നമ്മളിപ്പോൾ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടേ ഉള്ളൂ. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ ശേഷം നിങ്ങൾ വീണ്ടും ഒന്ന് എടുത്ത് നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും. അതായത് pan card അലോട്ടഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മെയിലിലോട്ട് മെയിലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെയിലിലോട്ട് pan card വന്നിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിട്ട് ഡൗൺലോഡ് ഇ പാൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു pan card ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇൻസ്റ്റൻറ്റ് ഇ പാൻ ആണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ലോഗിൻ ചെയ്ത് നോക്കിയാൽ മതി. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതെല്ലായിടത്തും വാലിഡ് ആണ്. ഈ ഒരു pan card നമ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്യാമ്പയിൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വേറെ എന്തും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഫിസിക്കലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി ഒൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫിസിക്കലായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും. അതായത് നിങ്ങളുടെ മന്ത് ഡേറ്റ്, മന്ത്, ഇയർ ആ ഒരു ഫോർമാറ്റിലായിരിക്കും പാസ്വേഡ് ഉണ്ടായിരിക്കുക. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെയായിരിക്കും pan card ഇട്ടാൽ അതിൻ്റെ മുകളിൽ തന്നെ പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞിട്ട് pan card നമ്പർ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇത് ഫിസിക്കലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാനുള്ള വീഡിയോ നമ്മൾ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത് കമൻറ്റ് ബോക്സിൽ പോയിട്ട് കമൻറ്റ് ചെയ്താൽ മതി. Thank you for watching.